Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ വൈറ്റനിങ് റൈസ് ഫേസ് ക്രീമാണ്. ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണ് rice cream. സ്കിൻ വൈറ്റനിങ്ങിന് മാത്രമല്ല ആൻറ്റി ഏജിങ്ങിനും ഏറ്റവും നല്ലതാണ് ഈ ഒരു റൈസിൻ്റെ ഫേസ് ക്രീം. അരിയും പാൽപ്പൊടിയും ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് ക്രീം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് വളരെ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാൻ മെയിനായിട്ടും വേണ്ട ഇൻഗ്രീഡിയൻറ്റ് പച്ചരിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പച്ചരി എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 4 സ്പൂണോളം പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം കുതിർത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പച്ചരി നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 6 മണിക്കൂർ നേരത്തേക്ക് നമുക്കിത് കുതിർത്ത് വയ്ക്കാം. 6 മണിക്കൂറിന് ശേഷം കുതിർത്ത് വെച്ച ഈ ഒരു വെള്ളവും ചേർത്ത് നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി ഇതൊരു തുണിയോ അരിപ്പയോ വെച്ച് അരിച്ചെടുക്കാം. ഏറ്റവും നല്ലത് തുണി വെച്ച് അരിച്ചെടുക്കുന്നതാണ്. അങ്ങനെയാവുമ്പോൾ ഒട്ടും തരിതരിപ്പില്ലാതെ നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു മിക്സ് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് ലൂസാക്കി എടുക്കാനാണ്. അപ്പോൾ കുറച്ച് അര ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ആണ്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊക്കെ നന്നായി ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിത് കുറഞ്ഞ തീയിൽ കുറുക്കിയെടുക്കാം. ഈ ഒരു ക്രീം ഉണ്ടാക്കുമ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഇനി ഇതൊരു ക്രീമിൻ്റെ പരുവത്തിലാവുന്ന വരെ നമുക്കിത് കുറഞ്ഞ തീയിൽ കുറുക്കിയെടുക്കാം. ആ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ കുറച്ച് സമയം കൂടെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ ഒന്നും കൂടെ ഒന്ന് കട്ടി കൂടാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ആൽമണ്ട് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഓയിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അലോവേര ജെല്ല് പോലെയുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്കിത് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാനും പറ്റും. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ക്രീം എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെ റൈസ് ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ടൈറ്റ് ആവുന്ന ഫീൽ ഉണ്ടാവും. അതുകൊണ്ട് അരമണിക്കൂറിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂറൊക്കെ ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. കുറച്ച് ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നല്ല ചേഞ്ചസ് വരുന്നതാണ്. സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ ഈ ഒരു റൈസ് ക്രീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ നിറം വയ്ക്കാനായിട്ട് സഹായിക്കും. കരിവാളിപ്പ് മാറാനും ഈവൻ സ്കിൻ ടോൺ ആവാനും നമ്മുടെ സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെക്കാനും ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു ക്രീം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.